ഇന്ന് ഒന്നാം ഓണം. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മലയാളികളുടെ പൊന്നിൻ തിരുവോണത്തിലേക്കുള്ള ഒരുക്കങ്ങൾക്കായുള്ള ഓട്ടവും ഇന്നാണ് തുടങ്ങുന്നത്. കാണം വിറ്റും ഓണമുണ്ണണം എന്നാണ് പഴമക്കാർ പറയാറുള്ളത്. അതിനെ അനർത്ഥമാക്കുന്ന തരത്തിൽ ഉത്രാട ദിനത്തിൽ മലയാളികൾ ഓട്ടത്തിലായിരിക്കും. ഉത്രാടപ്പാച്ചിൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഓട്ടത്തിനൊടുവിൽ മലയാളികൾ തിരുവോണത്തെ വരവേൽക്കും. കേരളത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലും അങ്ങാടികളിലും എല്ലാം ഇന്ന് കാലെടുത്ത് കുത്താൻ പറ്റാത്ത അത്ര തിരക്കായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം അനന്തപത്മനാഭൻ്റെ മണ്ണിൽ, അതായത് തിരുവനന്തപുരത്ത് ഒന്നാം ഓണത്തിന് വൈകുന്നേരം ഉണ്ടായ തിരക്കുകളെക്കുറിച്ചുള്ള വീഡിയോസാണ്. അത്തം മുതൽ ഓണവിപണി ഉണ്ടെങ്കിലും ഉത്രാടപ്പാച്ചിലിൻ്റെ അന്ന് വൈകുന്നേരമായിരിക്കും എല്ലാവരും തിരുവോണത്തിന് വേണ്ടിയുള്ള സാധനങ്ങളും വസ്ത്രങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു കൊച്ചു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഒന്നാണത്തിന് വന്നില്ലെങ്കിലും തിരുവോണത്തിൻ്റെ അന്ന് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you. ഒരിക്കൽ കൂടെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണം അടിച്ച് പൊളിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.